തുടങ്ങല്ലേ?
തുടങ്ങും.
Hungry Mrinal. Okay, hungry മൃണാലിന്റെ restaurant എയറിലാണോ പാതാളത്തിലാണോ ഞങ്ങൾക്ക്
എവിടെയാണെന്ന് ആർക്കും അറിയാൻ പറ്റാത്ത അവസ്ഥ.
സംഗതി തുടങ്ങിയ സമയത്ത് കേട്ടപ്പോ നല്ലൊരു കോൺസെപ്റ്റ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം പോർഷൻ പോർഷൻ ആയിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്.
വേസ്റ്റ് ആവില്ല.
ഫുഡ് വേസ്റ്റ്, അങ്ങനെ കുറെ കാര്യങ്ങൾ മൃണാൽ വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ സൈഡിൽ കാണുന്ന സ്ക്രീൻഷോട്ട് ഒക്കെ മൃണാലിന്റെ ഫുഡ് കോമ്പോസ് ആണ്. 20 രൂപയ്ക്ക് ഇത്ര ചോറ് കിട്ടും. സൈഡിലെ കറികൾക്കൊക്കെ സാമ്പാർ 20, പുളിശ്ശേരി 20, അവിയൽ 20, കൂട്ട്.
പാനിപൂരി, ബേൽപൂരി, മസാൽപൂരി.
റിച്ച് ആയിട്ടുള്ള ആൾക്കാർ ജ്യൂസ് കുടിക്കുന്നത് ഞാനൊന്നും കുടിക്കുന്ന പോലെയല്ല, വേറെ രീതിയിലാണ്. Not point. അതിങ്ങനെ സ്പീഡിൽ കുടിക്കൂല, അവർ പതുക്കെ കുടിക്കുള്ളൂ. അതായത് ഇങ്ങനെയൊക്കെ കുടിക്കുള്ളൂ. അതായത് ഈ ലെവൽ മാറുന്ന നമ്മൾ അറിയൂല. പക്ഷെ നമ്മള് ഇങ്ങനെ നിങ്ങളിൽ ചിലർക്ക് ചെറിയ സംശയം ഉണ്ടാവും, RICH KIDS എങ്ങനെയാ വരിക, അവർക്ക് പാർക്കിംഗ് ഇല്ലല്ലോ. എടാ, അങ്ങനെ നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ തന്നെ you don't really understand rich kids.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കണം.
ഇയാൾക്ക് വേണ്ടപ്പെട്ടവരുടെ കടയിലും ഇയാൾക്ക് ആവശ്യപ്പെട്ടവരുടെ കടയിലും അത് 5 സ്റ്റാർ കടയൊക്കെയാണെങ്കിൽ കയറിയ പൊക്കി അടിക്കുകയും ചെയ്യും. സാധാരണക്കാരുടെ കടയിലൊക്കെ പോയിട്ട് ചില കടകൾ പൊക്കി പറയാറുണ്ട്, ചില കടകൾ സാധാരണക്കാരുടെ കടയാണോ എന്ന് പോലും നോക്കാതെ എന്ത് ചെയ്യും, അടിച്ചു കുത്തി പഞ്ചറാക്കി വിടാറുണ്ട്, അതൊക്കെ മൃണാൽ ചെയ്തിട്ടുള്ള പരിപാടിയാണ്.
പോകാറുണ്ട്.
മോനെല്ലാം അറിയാലോ, നൃത്തം, സംഗീതം, പാചകം.
പാചകം അതുകൊണ്ടൊന്നുമല്ല മുത്തശ്ശി, ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തില് ഇതുവരെ കഴിച്ചിട്ടില്ല. ഹോ, എന്തൊരു സ്വാദ്!
അപ്പൊ മൃണാൽ ഒരു ഹോട്ടൽ തുടങ്ങുമ്പോൾ മൃണാൽ മനസ്സിലാക്കേണ്ടത്, മൃണാൽ എന്ത് കോണ്ടന്റ് ആണോ ചെയ്തുകൊണ്ടിരുന്നത് അതിനൊരു റിവേഴ്സ് എഫക്ട് കാണും. നാട്ടുകാർ വന്നിട്ട് ഭക്ഷണം നന്നല്ല എന്നാണെങ്കിൽ നന്നല്ല എന്നല്ലേ പറയും.
അല്ല, അത് മൃണാളാണെന്നുള്ളതുകൊണ്ട് പറയണമെന്നല്ല. ഭക്ഷണം നല്ലതാണെങ്കിൽ നിങ്ങളല്ല ഏത് പൊട്ടന്മാർ തുടങ്ങിയാലും നല്ലതാണെന്ന് പറയുള്ളൂ.
ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് ആളുകൾ പറയുന്നത് ആക്സെപ്റ്റ് ചെയ്യാതെ ഇത് പറയുന്ന ആളുകളെ കളിയാക്കുന്ന മൃണാലിന്റെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് വേസ്റ്റ് ആണ് മൃണാൽ.
വീഡിയോസ് ചെയ്യുന്ന മൃണാളിന്റെ കടയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോയത്. ഇടപ്പള്ളി ലുലുമാളിന്റെ അടുത്താണ് നമ്മുടെ ഈ ഒരു കട വരുന്നത്. പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ദൂരെ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ നടന്നു വന്നു. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ആദ്യമേ പൈസ കൊടുത്ത്
ഒരു സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം. അവിടെ കൗണ്ടർ ഉണ്ട്, എന്നാൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. വളരെ മികച്ച പരിപാടിയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പൈസ മുഖ്യം, പൈസ ആദ്യം, പൈസയോട് ആർത്തിയുള്ളവർക്ക് പറ്റിയതല്ല ഭക്ഷണത്തിന്റെ കച്ചവടം.
ആദ്യമേ പൈസ കൊടുത്ത്
ഭക്ഷണത്തിന്റെ കച്ചവടം എന്ന് പറയുന്നത് നമ്മൾ ഇരുമ്പ് വിൽക്കുന്ന പോലെയോ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ, ഒരു ആക്രി സാധനം വിൽക്കുന്ന പോലെയോ ഒരു മെറ്റീരിയൽ വിൽക്കുന്ന പോലെ അല്ലല്ലോ ഭക്ഷണം. അതിനകത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് കെയറും മനുഷ്യന്മാരോടുള്ള താല്പര്യവും ഒക്കെ ഉള്ളൊരു സാധനമല്ലേ ഭക്ഷണം എന്ന് പറയുന്നത്. ബാക്കിയുള്ള സാധനം പോലെയല്ല.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പക്ഷെ യഥാർത്ഥ പ്രശ്നം അതൊന്നുമല്ല. സാധനങ്ങൾക്ക് ടേസ്റ്റ് വളരെ കുറവാണ്. സാമ്പാറും സംഭവങ്ങളൊക്കെ തോൽവിയാണ്. വൃത്തിയും വലിയ പ്രശ്നമാണ്. ഊണിന് 30 രൂപയല്ലേ ഉള്ളൂ, അപ്പൊ അങ്ങനെയൊക്കെ പോരെ എന്ന് വേണമെങ്കിൽ തിരിച്ച് ചോദിക്കാം. പക്ഷെ അതല്ല ഭക്ഷണത്തിന്റെ ഒരു രീതി എന്നാണ് എന്റെ വിശ്വാസം.
ഇത് നോക്കുമ്പോ ബിരിയാണിക്കകത്ത് എന്താ കിടക്കുന്നവൻ, ദാവൻ ദാവൻ, ഈച്ച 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 ഈച്ച, ഇതായോ നല്ല ഭക്ഷണത്തിന്റെ രീതി എന്നുള്ളതാണ് ഞങ്ങളുടെയും ഒരു വിശ്വാസം.
വിശ്വാസം.
ഞങ്ങൾ പിണറായി വിജയന്റെ സർക്കാർ പോലെ പാവപ്പെട്ടവന് വേണ്ടിയുള്ള സർക്കാർ, പാവപ്പെട്ടവരുടെ സർക്കാർ എന്ന് പറയുന്ന പോലെ വരുന്നവരെല്ലാവരും RICH KIDS ആണെന്നുള്ളത് മൃണാലിനോട് ആരാ പറഞ്ഞേ?
എന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
EMI കൊടുത്ത് കഷ്ടപ്പെട്ട് ലോണും അടച്ച് ഫാമിലി മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന മീഡിയം ആളുകളാണ് ഇത് എടുക്കുന്നത്. അങ്ങനെ ആരെങ്കിലും മൃണാൽ ഒരു കാര്യം ചെയ്യും, കയ്യിലുള്ള BMW വിറ്റിട്ട് നാളെ മുതൽ എന്ത് ചെയ്യും, മീഡിയം റേഞ്ച് സാധാരണക്കാർ പോണ വില 800-ലും പോ, എന്നിട്ട് അത് മേടിച്ചിട്ട് സാധനമൊക്കെ വിൽക്കും.
അല്ല, ഇപ്പൊ ഇയാളെ ഹോട്ടലിൽ പോകാൻ വേണ്ടി നമ്മൾ മേടിച്ച കാറ് വിറ്റിട്ടൊക്കെ പോണോന്നപ്പോ ഞാൻ അത് വേണമെങ്കിൽ
അല്ല, അപ്പൊ എന്താ പറയുക, നിർബന്ധം ഇല്ലാന്ന് പറയും. പക്ഷേ ഞങ്ങൾ സാധാരണക്കാരാണ് പറയുന്നത്. ഞാൻ എന്തായാലും വരും ട്ടോ. ഞാൻ മൃണാലിന്റെ ഹോട്ടലിൽ എന്താണെങ്കിലും നിങ്ങൾ വരില്ലേ?
എന്തായാലും പോണം.
പോണം.
സന്തോഷായോ?
ഞങ്ങൾ എന്തായാലും വരും. നമ്മളെ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുകയും ചെയ്യും. എനിക്കൊരു കാര്യം പറയുള്ളൂ, ഒരു ഹോട്ടൽ നടത്തുന്നത് ഭയങ്കര റിസ്ക് ആണ്, ഭയങ്കര പാടുള്ള പരിപാടിയാണ്.
നിർബന്ധം ഷെയർ ചെയ്യും. അത്
കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം പാടുള്ള പരിപാടിയാണ്. ഒരുമാതിരി തമ്പുരാക്കന്മാരെ മാതിരി നിന്നിട്ടൊന്നും ഒരാളും ചെയ്യാൻ
പക്ഷെ ആ നടത്തിപ്പുകാരനും കൂടെ അത് തോന്നണം.
അതെ, അല്ലാതെ
അല്ലാതെ ഞാൻ അവിടെ തുറന്നിട്ടുണ്ട്, മര്യാദയ്ക്ക് ഇവിടെ വന്ന് കഴിച്ചോ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സാധനം തരും, തിന്നിട്ട് ഇഷ്ടമുള്ളത് പറഞ്ഞിട്ട് പോ എന്ന് പറയുന്ന രീതിയാണ്.
എന്താടാ സലാം വെക്കടാ.
ഉടായിപ്പ് പരിപാടി എടുക്കരുത് നാട്ടുകാരെടുത്ത്.
നമുക്ക് നമ്മളെ പടത്തിൽ പറഞ്ഞ എന്റെ ഇല്ലത്തേക്ക് സ്വാഗതം പറഞ്ഞിട്ടാണ് മുമ്പ് പരിപാടി.
സംഗതി കോൺസെപ്റ്റ് ഒക്കെ കൊള്ളാം, പക്ഷെ അഹങ്കാര ലേശം കുറച്ചാ ജീവിച്ചു പോകാൻ പറ്റും അല്ലേ? പണി തന്നെയാ മോനെ. കുറെ ബിസിനസിന് മുന്നേ പൂട്ടി പോയിട്ട് ലൈവ് വന്നിരുന്ന് കരയാറുണ്ടല്ലോ. ഈ അവസ്ഥ വരാതിരിക്കട്ടെ. പൂട്ടരുതെന്നാണ് താല്പര്യം, കാരണം ആരും ബിസിനസ്സും പൂട്ടാൻ പാടില്ല. നല്ല രീതിക്ക് തന്നെ പോട്ടെ.
അല്ല, ഇത് നാട്ടുകാർ പൂട്ടിക്കണല്ല, അത് എന്തെങ്കിലും ഇയാൾ തന്നെ ഇരുന്ന് പൂട്ടിക്കും.
സ്വയം പോയി ഇയാളും പൂട്ടിക്കാൻ. ഓക്കെ.